ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റും അലുമിനി അസോസിയേഷൻ യു എ ഇ ചാപ്റ്ററും ചേർന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. മണലൂർ നിയോജക മണ്ഡലത്തിലെ അന്നകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിലെ കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ നൽകിയത്.
College principal doctor P S വിജോയിയുടെ നേതൃത്വത്തിൽ ക്യാമ്പിലെത്തിച്ച കിറ്റുകൾ മുരളി പെരുനെല്ലി എം എൽ എ, മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി ജയരാജൻ, വൈസ് പ്രസിഡന്റ് K P ആലി എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. മറ്റ് ജനപ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും സംബന്ധിച്ചു. നാട് വലിയ പ്രതിസന്ധിയിലകപ്പെടുമ്പോൾ കരുണയുടെ ഉറവ വറ്റാത്ത പുതിയ തലമുറയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ശ്ലാഘനീയമാണെന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു. നിലവിലെ സാഹചര്യത്തിൽ പുതുതലമുറയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. വരും തലമുറയ്ക്കും ഈ പ്രകാശനാളം കെടാതെ സൂക്ഷിക്കാൻ നമ്മൾ തയ്യാറാകണമെന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുത് എന്നതടക്കമുള്ള അനാവശ്യ പ്രചരണങ്ങളെ തള്ളിക്കളഞ്ഞ് വിഷമഘട്ടങ്ങളിൽ ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകാൻ നമുക്ക് കഴിയണമെന്നും എം എൽ എ പറഞ്ഞു. കിറ്റ് വിതരണത്തിന് മുൻകൈയെടുത്ത ശ്രീകൃഷ്ണ college N S S programme officer doctor Suresh V Namboothiri, alumni association U A E chapter general secretary K Surendran, executive അംഗം കെ വി ജോഷി, എൻ എസ് എസ് നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് യൂണിറ്റുകളിലെ വളണ്ടിയർമാർ എന്നിവരെ എം എൽ എ അഭിനന്ദിച്ചു. C C T V news, Kechery.